എല്ലാ മലയാളികൾക്കും നല്ല ഒരു വർഷം തന്നെ ആശംസിക്കുകയാണ്. ആ, നമ്മൾ നേരെ Sabarimala യിലേക്കാണ് പോകുന്നത്. ചൈതന്യ, അവിടെ പൂജകൾക്ക് വേണ്ടി Sabarimala നട തുറന്നു. വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, തിരക്കുണ്ടോ?
റോഷ്നി, ആ, ചിങ്ങം ഒന്നായ ഇന്ന് Sabarimala ക്ഷേത്രനട പുലർച്ചെ അഞ്ചിന് തുറന്നു. വലിയ ഭക്തജനത്തിരക്കാണ് ആ, Sabarimala യിൽ അനുഭവപ്പെടുന്നത്. ചിങ്ങമാസ പൂജകൾക്കായി ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്കാണ് ആ, ക്ഷേത്രനട തുറന്നത്. ആ, ഇന്നിപ്പോൾ രാവിലെ മുതൽ വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നു. ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് Sabarimala കീഴ്ശാന്തി തെരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് നടക്കും. അത് ശ്രീകോവിലിന് മുന്നിലായിരിക്കും ഈ നറുക്കെടുപ്പ് നടക്കുക. ഒപ്പം തന്നെ പമ്പ ഗണപതി ക്ഷേത്രത്തിലെ മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ആ നറുക്കെടുപ്പും ഇന്ന് നടക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അത് പമ്പയിൽ വെച്ചാണ് നടക്കുക. ഇന്ന് മുതൽ എല്ലാ ദിവസവും ആ, വൈകിട്ട് ആറരയ്ക്ക് പതിനെട്ടാം പടിയിൽ പടിപൂജയും നടക്കുന്നുണ്ട്. ആ, ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി ആ, ഈ മാസം ഇരുപത്തിയൊന്നിന് രാത്രി പത്തിനായിരിക്കും Sabarimala നട അടയ്ക്കുക. ഇന്നലെ രാത്രി മുതൽ തന്നെ നല്ല മഴ Sabarimala മേഖലയിൽ ആ, പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ആ, മഴയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഈ ചിങ്ങപ്പുലരിയിൽ ആ, ഭക്തർ അയ്യപ്പ ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. റോഷ്നി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.